അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരാളുടെ ഏറ്റവും നല്ല സ്വഭാവം, സ്വഭാവത്തിൻ്റെ അടയാളം എന്ത് എന്നതിനെപ്പറ്റി ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അത് ഓരോരുത്തർക്കും അർഹതപ്പെട്ട അംഗീകാരം കൊടുക്കാനുള്ള മനസ്സിൻ്റെ വിശാലതയുണ്ടാവുക എന്നുള്ളതാണ്. അത് സമൂഹത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ഓരോരുത്തർക്കും അർഹതപ്പെട്ട അംഗീകാരം അത് കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. പലപ്പോഴും ഒരു കുടുംബത്തിന്റെ ഭാരം ഒരായുസ് മുഴുവൻ വഹിക്കുന്ന ആണിന് അർഹിച്ച അംഗീകാരം ചില കുടുംബങ്ങളിൽ കിട്ടാറില്ല. അയാളുടെ അധ്വാനത്തെ പലരും വിലമതിക്കാറില്ല. പകലന്തിയോളം ലേ അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പഠിപ്പിച്ചതുപോലെ വറജുലു റാഇൻ ഫി അഹ്ലിഹ, ഒരു കുടുംബത്തിന്റെ ഭരണാധികാരിയാണവൻ. ഇന്നും പല കുടുംബങ്ങളും ഭക്ഷണം കഴിക്കുന്നത് ആണിന്റെ അധ്വാനം കൊണ്ടാ. പക്ഷേ ആ ആണിന് റൊമാൻറ്റിക് കുറവ്, അയാളുടെ ജോലി എന്നൊക്കെ പറഞ്ഞ് അയാൾക്കൊരു സമാധാനം കൊടുക്കാൻ പലപ്പോഴും കുടുംബത്തിൽ ചിലർക്ക് സാധിക്കുന്നില്ല. ഒരാൺ ആഗ്രഹിക്കുന്നത് സമാധാനമാണെങ്കിൽ ഒരു പെണ്ണാഗ്രഹിക്കുന്നത് സ്നേഹമാണ്. ഒരു പെണ്ണിനോട് കാണിക്കേണ്ട സ്നേഹം സംസാരത്തിലും പെരുമാറ്റത്തിലും നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കണം. പലപ്പോഴും ചില കുടുംബത്തിൽ ചില ആണുങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിനക്കെന്താ വീട്ടിൽ പണി, നിനക്ക് പകലെന്തെങ്കിലും ചെയ്താൽ പോരെ, നീ അധിക സമയവും ഫ്രീ അല്ലേ എന്ന് ചോദിക്കാറുണ്ട്. വീട്ടിൽ വേലക്കാരികളുള്ള കുടുംബിനികളെ പറ്റിയല്ല, ആരുമില്ലാതിരുന്നിട്ടും രണ്ടും മൂന്നും മക്കളെയും കുടുംബത്തെയും വൃത്തിയായി കൊണ്ട് നടക്കുന്ന ഒരുപാട് ആദരിക്കപ്പെടേണ്ട പെൺകുട്ടികളുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. അത് തിരിച്ചറിയണമെങ്കിൽ ഒരു ദിവസമെങ്കിലും അങ്ങനെയൊരു കുടുംബത്തിലെ പെണ്ണായി നമ്മൾ മാറണം. നമ്മളൊന്ന് ഭാര്യമാരോട് പറഞ്ഞു നോക്കൂ, ഒരു ദിവസം ഈ വീട്ടിലെല്ലാ പണിയും ഞാൻ എടുക്കാം, വീടിൻ്റെ തറയൊന്ന് അടിച്ചു വാരി തുടയ്ക്കുമ്പോഴേക്കും നമുക്ക് മതിയാകും. ഞാൻ എല്ലാവരെ പറ്റിയൊട്ടും അല്ല പറയുന്നത്, ചിലർക്ക് മതിയാകും. അതുകൊണ്ട് ഓരോരുത്തർക്കും അവരർഹിക്കുന്ന, അവർക്ക് കൊടുക്കേണ്ട മര്യാദയും കടമയും നമ്മൾക്ക് കൊടുക്കാൻ സാധിക്കണം. വൽ മർഅത്തു റാഇയത്തുൻ ഫി ബൈതിഹ വ വലദിഹ, മക്കളെയും കുടുംബത്തെയും അവൾ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ പരസ്പരം എല്ലാവർക്കും വലുപ്പുണ്ട്. അധ്വാനിക്കുന്നത് ഞാനാണെങ്കിൽ, കുടുംബം നോക്കി നടക്കുന്നത് എൻ്റെ പെണ്ണാണെങ്കിൽ, രണ്ടു കൂട്ടരും തുല്യരാ. ആ അർഹിച്ച അംഗീകാരവും അവർക്ക് കൊടുക്കേണ്ട മര്യാദയും കൊടുക്കുന്നവനാണ് ഒരു നല്ല സ്വഭാവത്തിന്റെ, ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമ. അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും.